രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തിരിക്കുന്നു. ലൈംഗിക പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. തിരുവനന്തപുരം വലിയമല സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് നേമം സ്റ്റേഷനിലേക്ക് മാറ്റിയേക്കും.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് നമുക്കൊപ്പം. പ്രശാന്ത്.
പ്രശാന്ത്, good morning. എന്തായാലും അതീവ നാടകീയ സംഭവങ്ങൾക്കാണ് ഇന്നലെ Kerala സാക്ഷിയായത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തിരിക്കുന്നു. അതിജീവിത ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ഈ കേസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണ്? അറസ്റ്റിലേക്കുള്ള സാധ്യത അത് എത്രത്തോളമാണ്? ഉടൻ ഉണ്ടാകുമോ അറസ്റ്റ്? പ്രശാന്ത്.
ഉണ്ടായേക്കും എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും എഫ് I R ഇട്ടിരിക്കുന്നു. എഫ് I ആറിൽ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. ലൈംഗിക പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം അടക്കമുള്ള ഗുരുതര വകുപ്പുകളാണ് ഇപ്പോൾ എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വലിയമല സ്റ്റേഷനിലാണ് നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്. എന്നാൽ നേമം സ്റ്റേഷനിലേക്ക് മാറ്റും. കേസിന്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി കേസ് നേമം സ്റ്റേറ്റിലേക്ക് സ്റ്റേഷനിലേക്ക് മാറ്റാനുള്ള നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം, കഴിഞ്ഞ ഒരു പകൽ മുഴുവനും, പകലും രാത്രിയും മുഴുവനും അതിനാടകീയമായ സംഭവങ്ങൾക്കാണ് തലസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ഒപ്പം പാലക്കാടും സാക്ഷ്യം വഹിച്ചത്. ഈ പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതായിരുന്നു. പരാതി നൽകാനെത്തി, നേരിട്ട് എത്തിക്കൊണ്ടായിരുന്നു പരാതി നൽകിയത്. രേഖാമൂലം എഴുതി നൽകുകയും ചെയ്തു. അതായത് നേരത്തെ ഈ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മാത്രം വരുന്ന വാർത്തകൾ വരുമ്പോഴും അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനോട് ചോദിക്കുമ്പോൾ പോലും പരിഹാസപൂർവമായി തെളിവെവിടെ തെളിവെവിടെ എന്ന് ചോദിക്കുമായിരുന്നു, അല്ലെങ്കിൽ പരാതി എവിടെ എന്ന് ചോദിക്കുമായിരുന്നു. എന്നാൽ ആ പരാതി ആണ് ഇന്നലെ രജിസ്റ്റർ ചെയ്തത്. കേസ് മുഖ്യമന്ത്രിക്ക് മുന്നിലെത്തിയതിന് പിന്നാലെ A D G P H വെങ്കടേഷിന് കൈമാറുന്നു. എച്ച് വെങ്കടേഷിന് ക്രൈം എസ് പിക്ക് ഇത് ഈ കേസ് കൈമാറുകയും ചെയ്തു. Rural S P crime S P ആണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആ അന്വേഷണ ചുമതല കൈമാറുകയും ചെയ്തു. പ്രത്യേക കേസായി പരിഗണിച്ചുകൊണ്ട് തന്നെ ഇത് അന്വേഷണം നടത്താണ് ഇപ്പോൾ നീക്കം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയമല സ്റ്റേഷനിലേക്ക് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. എഫ് I R ഇട്ടുകൊണ്ട് ഇപ്പോൾ അന്വേഷണ നീക്കം നടക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള വകുപ്പുകളാണ് എഫ് I ആറിൽ പറയുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നിർബന്ധിത ഗർഭചിത്രം നടത്തി, അതോടൊപ്പം തന്നെ ലൈംഗിക പീഡനം നടത്തി എന്നതടക്കമാണ് പാലക്കാട് എം എൽ എ എം എൽ എക്കെതിരായിട്ടുള്ള വകുപ്പുകൾ. ഇനിയും എഫ് I R ലഭിക്കേണ്ടിയിരിക്കുന്നത് എന്തൊക്കെയാണ് ഈ വകുപ്പുകളാണ് ചുമത്തിയത് എന്നതടക്കമുള്ളവ ഇനി
പ്രശാന്ത്, ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അതിജീവിത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മണിക്കൂറുകളോളമാണ് ചെലവഴിച്ചത്. എ ഡി ജി പി ഒക്കെ സ്ഥലത്തെത്തിയിരുന്നു. എന്തായാലും അതിനിടെ അതിജീവിത കുഴഞ്ഞു വീണു എന്നൊരു വാർത്ത നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ യുവതിയുടെ ആരോഗ്യനില എങ്ങനെ തുടരുകയാണ്? ആള് എങ്ങനെ ആരോഗ്യനില എങ്ങനെ തുടരുകയാണ് പ്രശാന്ത്?
യുവതി പരാതി പറയുകയും ചെയ്തു. ഈ വിഷയങ്ങളെല്ലാം കാരണം തനിക്ക് നേരെയുണ്ടായ ആക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ എം എൽ എയുടെ ഭാഗത്തുണ്ടായ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഉണ്ടായിട്ടുള്ള ആക്ഷേപങ്ങൾ, അതോടൊപ്പം തന്നെ നടന്ന സംഭവം, ഈ ഇക്ക കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള എം എൽ എയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള സമീപനങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ അത് രേഖാമൂലം ആണ് യുവതി പരാതി നൽകിയത്. അതിവൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങൾക്ക് അവിടെ സാക്ഷ്യം വഹിച്ചു എന്നതടക്കമുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവതി കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നാണ് നമ്മൾ കരുതുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല, മാത്രം നിലവിൽ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാതിരുന്നതായിരിക്കും. അത്തരം പരാമർശ അല്ലെങ്കിൽ ആ ഒരു വിഷയം കൃത്യമായി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഈ കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, ഈ ഒരു പ്രത്യേക കേസായി പരിഗണിക്കുന്ന സാഹചര്യത്തിൽ.
ശരി പ്രശാന്ത്, വളരെ വ്യക്തമാണ്. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസെടുത്തിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ലൈംഗിക പീഡനം, നിർബന്ധിത ഗർഭഛിദ്രം തുടങ്ങി ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന വാർത്തയാണ് തിരുവനന്തപുരത്ത് നിന്ന് പ്രശാന്ത് ശങ്കരമംഗലത്ത് റിപ്പോർട്ട് ചെയ്തത്.